നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പ്രപഞ്ചശക്തി എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് നോക്കാം. തീർച്ചയായും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വളരെയധികം തളർന്നിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പല വിധത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുണ്ടാവാം. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കുരുക്കിലാവാം നിങ്ങളുള്ളത്. അതുമല്ലെങ്കിൽ മറ്റു ചിലരുടെ സ്വാധീനത്താൽ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്ത സാഹചര്യമാവാം. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമപ്രശ്നങ്ങളിൽ അകപ്പെട്ട് കഴിയുന്ന ഒരു അവസ്ഥയാകാം നിങ്ങൾക്കുള്ളത്. ഇത്തരത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തിവച്ചിരിക്കുകയാണ്. പലതും വേണ്ട എന്ന് തന്നെ തീരുമാനമെടുത്തിരിക്കുന്ന ചില ആളുകളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ഈ മാനസിക അവസ്ഥയിൽ നിന്നും വളരെ വലിയൊരു മാറ്റം വരുന്നൊരു സാഹചര്യമാണ് ഇനി നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്ന അവസരങ്ങൾ തീർച്ചയായും പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. നിങ്ങൾ വിഷമിക്കുന്നത് കാണാൻ ഒരിക്കലും പ്രപഞ്ചശക്തി ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ചില വ്യക്തികൾ മൂലം മനസ്സ് വിഷമിച്ചിരിക്കുന്ന ആളുകളുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായും അവർ നിങ്ങളെ മാനസികമായി ഒരുപാട് വിഷമിപ്പിച്ച അല്ലെങ്കിൽ ഇപ്പോഴും വേദനകളും വിഷമങ്ങളുമൊക്കെ നൽകുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു പോസിറ്റീവായ മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സമയമായി എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഈ വ്യക്തിക്ക് അനുകൂലമായൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. അവരുടെ പിണക്കം മാറി നിങ്ങൾക്കരികിലേക്ക് വന്നെത്തുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോട് ചെയ്തു പോയത് വളരെ വലിയ തെറ്റുകളാണ് എന്നവർ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വില മനസ്സിലാക്കുന്ന പല സാഹചര്യങ്ങളും നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഒരു പുതു ഊർജം തന്നെ വന്നെത്തുന്ന സമയമാണ് ഇത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവ് സംഭവിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ അത്തരമൊരു ശുഭപ്രതീക്ഷ തീർച്ചയായും നിലനിൽക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റൊരു സന്ദേശം എന്തെന്നാൽ അനാവശ്യമായ ചിന്തകൾ നിങ്ങളെ ഇരുട്ടിലാക്കും എന്നുള്ളതാണ്. തീർച്ചയായും അതിൽ നിന്ന് നിങ്ങൾ പുറത്തു കടക്കുക. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും താൽക്കാലികമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായ വിഷയങ്ങളിൽ, ആരോഗ്യ പ്രശ്നങ്ങളിലുമൊക്കെ വിഷമിക്കുന്നവർക്ക് തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു മാറ്റം വന്നെത്തുന്നുണ്ട്. ഇരുളടഞ്ഞ ജീവിതത്തിലേക്ക് ഒരു പുതു വെളിച്ചം വന്നെത്തുകയാണ്. ഭഗവാൻ എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ വിഷമങ്ങളിൽ തളരാതെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ എല്ലാം തന്നെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷിക്കാൻ ഒരു തുണയായി നിങ്ങൾക്കൊപ്പം എപ്പോഴും ഭഗവാനുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ചില പ്രശ്നങ്ങളിൽ, ചില മോശപ്പെട്ട സാഹചര്യങ്ങളിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെട്ടതിലുള്ള സങ്കടമായിരിക്കാം നിങ്ങളിലുള്ളത്. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം സംഭവിച്ചതിലുള്ള സങ്കടമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധങ്ങളിലുണ്ടായിട്ടുള്ള വിള്ളലുകൾ, അല്ലെങ്കിൽ വാക്കുതർക്കങ്ങൾ, പിണക്കങ്ങൾ ഒക്കെ മൂലമുള്ള സങ്കടമാകാം. എന്തായാലും ചില സങ്കടങ്ങളിലാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. തീർച്ചയായും നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ട്. ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തത ലഭിക്കാനുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല എന്നാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സന്ദേശം. നിങ്ങൾക്ക് വിഷമിച്ചിരിക്കുന്ന ഏതോ ഒരു കാര്യത്തിന് പൂർണ്ണത ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ്. അതുപോലെ ഇവിടെ കുറച്ച് ആൾക്കാർക്ക് സാമ്പത്തികപരമായിട്ട് ചില നേട്ടങ്ങൾ കൈവരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം അവഗണിച്ച് മുന്നേറാൻ കഴിയുന്നതാണ്. ഇവിടെ നിങ്ങളെ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം എന്തൊക്കെയോ കാര്യങ്ങൾ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകളായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ മുന്നിലുള്ള മോശം സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ തടസ്സപ്പെടുത്തുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളെ അടുത്തറിയാവുന്ന ആൾക്കാരായിരിക്കാം. അത് നിങ്ങളുടെ സുഹൃത്തുക്കളാവാം, ബന്ധുക്കളാവാം.
അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്നുണ്ടാവാം. ചിലപ്പോൾ അവരായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തടസ്സം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ കാരണം ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മനസ്സിൽ അത്തരം നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മൂലം മാനസിക വിഷമം അനുഭവിക്കുന്നവർക്ക് ഇവിടെ ലഭിക്കുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങളുടെ സാഹചര്യം എന്തു തന്നെ ആയാലും അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ കൂടുതൽ ആശങ്കപ്പെടാതെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. അത് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനമെടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു തീരുമാനമെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ എതിർത്ത ആളുകളാവാം നിങ്ങളെ അംഗീകരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടാവുക. അതായത് നിങ്ങളെക്കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ മാറ്റിവെച്ച, അല്ലെങ്കിൽ മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നിന്നെക്കൊണ്ട് അതൊന്നും സാധിക്കില്ല എന്നൊക്കെ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഈ സമയം നിങ്ങളുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് നിങ്ങളെടുക്കുന്ന തീരുമാനത്തിലൂടെ നിങ്ങൾക്ക് നല്ലൊരു സക്സസ് ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു വിജയം നിങ്ങൾക്ക് തന്നെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.